ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. സ്പെഷ്യലൊന്നുമില്ല, കാരണം കുറേ നാളായിട്ട് എൻ്റെ ദേവൂട്ടി മാഷ്മെല്ലോസ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. ഇങ്ങനെ ടി വിയിലും ഫോണിലും ഒക്കെ കണ്ടിട്ടാണ് ഈ പറയുന്നത്. അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ പറയായിരുന്നു. ചിലതൊക്കെ നമ്മൾ സാധിച്ചു കൊടുക്കും, ചിലതൊന്നും നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റില്ല. മീൻസ് കുട്ടികൾക്ക് കഴിക്കേണ്ടതും കുട്ടികൾ കളിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവല്ലോ, അതിൽ ചിലതൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. ഇതും ഞങ്ങൾ അങ്ങനെ അങ്ങ് പറഞ്ഞു വിട്ടതാണ്. പിന്നെ കണ്ടിന്യൂസ്ലി വേണം വേണമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും വാങ്ങിയേക്കാം, കുഞ്ഞ് പറഞ്ഞതല്ലേ, മോശം എന്താ വേണ്ടാത്ത സാധനമൊന്നുമല്ല, കഴിക്കാൻ പറ്റുന്ന സാധനമല്ലേ. കാരണം കുറേ പേര് ഇത് വെച്ചിട്ട് ഒരുപാട് ഷോർട്സും വീഡിയോസും ഒക്കെ കണ്ടായിരുന്നു ഞാൻ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് ദേവൂട്ടിക്ക് അത് വാങ്ങിക്കൊടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള ഷോപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എന്താ പറയുക, അധികം ഇത് കിട്ടുന്ന ഈ കടകളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ലുലുവിൽ പോയി, പിന്നെന്താ ജിയോ മാർട്ടിൽ, ജിയോ ബസാറിൽ, ബിസ്മിയിൽ, അങ്ങനെ കുറേ വലിയ ഷോപ്പിലൊക്കെ പോയി. പിന്നെ നമ്മുടെ എന്താ ഈ ഗൾഫ് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പൊക്കെ കാണുമല്ലോ, നമ്മുടെ സ്വീറ്റും നട്ട്സും ചോക്ലേറ്റ്സും പിന്നെന്താ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കിട്ടുന്ന കടകൾ. അവിടെയും ചില കടകളിലൊക്കെ പോയി, പക്ഷേ അവിടെ ഉണ്ടായിരുന്നില്ല. അവസാനം ഒരുപാട് ഒരുപാട് തിരഞ്ഞ് തിരഞ്ഞ് ഇങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം ഇങ്ങനെ ഒരു കടയുണ്ടെന്നറിഞ്ഞ് വിളിച്ച് ചോദിച്ച് കൺഫേം ആക്കിയ ശേഷം ഞങ്ങൾ അവിടെ പോയി ഈ സാധനം വാങ്ങിയതാണ്. സംഭവം എന്തായാലും ഐറ്റം കിട്ടി. ഏകദേശം ഒരു നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു ഈ ഒരു ഐറ്റത്തിന്. പല സൈസിലും പല ഫ്ലേവറിലൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. ഇത് എല്ലാം കൂടെ മിക്സഡ് ഫ്രൂട്ടിൻ്റെയാണ്. അപ്പം സംഭവം എനിക്കിഷ്ടപ്പെട്ടു. ഞാനിത് എപ്പോഴോ കുഞ്ഞിലെ കഴിച്ചൊരു ഫീലുണ്ടായിരുന്നു, ചെറുപ്പത്തിൽ എപ്പോഴോ കഴിച്ച പോലെ തോന്നി. അതിൻ്റെ ടേസ്റ്റൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. അങ്ങനെ എന്താ പറയുക, ഒരു ബബിൾക്കം പോലെ, പക്ഷേ ബബിൾക്കം അല്ല, കുഴപ്പമില്ല. നല്ല ക്വാളിറ്റി ഉള്ള വെളിയിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത സാധനമാണ്. അതുകൊണ്ട് വലിയ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. എന്തായാലും ദേവൂട്ടി ഭയങ്കര ഹാപ്പിയാണ്, ഞാനും സോനു എല്ലാം ഹാപ്പിയാണ്. അവൾ ആഗ്രഹിച്ച ഒരു സാധനം വാങ്ങിക്കൊടുക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. എന്താ പറയുക, കുട്ടികൾ ഇങ്ങനെയൊക്കെ ഓരോ ആഗ്രഹങ്ങൾ പറയുമ്പോൾ എന്താ പറയുക, നമ്മളത് സാധിച്ചു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷം കാണുന്ന രസമല്ലേ. പിന്നെ വലിയ വീഡിയോ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഒരു വീഡിയോ, ഇതൊക്കെ വലിയൊരു കാര്യമാണോ അങ്ങനെയൊക്കെ ചിലപ്പോൾ വിചാരിക്കും. എന്നാൽ പാരൻസിനെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു വലിയ കാര്യമാണ്. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ പറയുക, എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കുട്ടിയൊരു വീഡിയോ ആണ്, ചുമ്മാ ഞാൻ അവളുടെ സന്തോഷം അന്ന് നിങ്ങളും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബൈ, ടേക്ക് കെയർ.